Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാനിതാ നമ്മളെ വീട്ടിൽ ശനിയാഴ്ച രാത്രി ഒരു പരിപാടിയുണ്ട്, ഒരു സൽക്കാര പരിപാടി. അപ്പോൾ അതിനായിട്ട് വീടും ഒരു വീടൊരുങ്ങലും സാധനം വാങ്ങലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാന്നുള്ള ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ മുറ്റത്തേക്കും കൂടി കുറച്ച് ആളുകൾക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാമല്ലോ, സൗകര്യം കുറവാണ് അകത്ത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇക്കാക്കയും ഇക്കാക്കൻ്റെ ഏട്ടനും കൂടി വന്നിട്ട് ഒരു ഷീറ്റ് ഇടുകയാണ് കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഒരു ചെറിയൊരു പന്തലിടൽ പരിപാടിയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവർക്ക് പള്ളിയിൽ പോകണമല്ലോ, അപ്പോൾ അതിനുള്ള തിരക്കും കൂടിയാണ് ഇപ്പോൾ രണ്ടാക്കും. അപ്പോൾ അതാ അപ്പോഴേക്കും ഞാൻ ബാക്കി ഫ്രിഡ്ജിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നാളെയാണ് പരിപാടിയെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു തലേന്നെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക നല്ലത്. ഈ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നേരത്തെ തന്നെ വാങ്ങി വെക്കുക ഞാൻ നല്ലത്. അതാകുമ്പോൾ നമുക്ക് എന്തായാലും സാധനങ്ങൾ ഫുള്ളുണ്ടാവില്ല. വീട്ടിലെത്തി നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഉണ്ടാവും ഒന്നോ രണ്ടോ എണ്ണത്തിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങി വെക്കുകയാണെങ്കിൽ ആ തിരക്കും ഉണ്ടാവില്ല. ചിലപ്പോൾ അഥവാ ആർക്കെങ്കിലും പീടികയിൽ പോകാനോ ഒന്നിനും കഴിയാത്തൊരവസരം വരികയാണെങ്കിൽ പിന്നെ നേരത്തെ വാങ്ങിയേക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എന്താക്കി വെജിറ്റബിൾസും കൂടി വാങ്ങിട്ടോ, തലേന്ന് തന്നെ വാങ്ങി ഒക്കെ ഇനി നല്ലോണം ആക്കി എടുത്ത് വെക്കുകയാണ്. വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി ഒക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്ത് വെക്കണം. തക്കാളിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു ബോക്സിലാക്കി വെച്ച് പിന്നെ പച്ചമുളകിന് നെട്ടിയൊക്കെ അടർത്തി വെച്ച് അങ്ങനെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്ത് വെക്കുക തന്നെയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പണിയെടുക്കാൻ പറ്റും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി തൊലി ബിരിയാണിയിൽ കുറച്ചൊരു പണി ഉണ്ട് എന്ന് തോന്നുന്നൊരു പരിപാടി. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ഞാൻ മീൻകറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ മീൻ വല്ലാതെ ഇപ്പം ആരും വാങ്ങലില്ലല്ലോ, ഈ ട്രോളിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ അധികം മീൻ വാങ്ങില്ല, വല്ലപ്പോഴും വാങ്ങ വാങ്ങുകയാണെങ്കിൽ തന്നെ ഇതേപോലത്തെ ചെറിയ മീനൊക്കെ ആട്ടോ വാങ്ങുക. നെത്തലാണ് ഇന്നിപ്പോൾ ഉള്ളത്. കുറച്ച് പൊരിക്കാനും എടുത്ത് കുറച്ച് തേങ്ങ അരച്ച് കറിയൊക്കെ കേട്ടോ. അപ്പോൾ വെള്ള നെത്തലായതുകൊണ്ട് തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നെത്തൽ, നെത്തോലി, കൊഴുവ അങ്ങനെ എന്തൊക്കെ ഒരു പേരുണ്ട് കേട്ടോ ഇതിന്. ഞങ്ങൾ നെത്തൽ എന്നാണ് പറയുന്നത്. ആ പൊരിച്ചാലും ഇവിടെ കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊരിച്ചതിന്. അപ്പോൾ എനിക്ക് വേഗം തേങ്ങ അരച്ച് വെക്കണത് തന്നെയാണ് ഇഷ്ടം. ഞാനതുകൊണ്ട് തേങ്ങ അരച്ച് വെക്കുക ചെയ്തത്. വീട്ടിൽ സൽക്കാരോ പരിപാടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് അറിയുന്നതാണെങ്കിലാണ് ഏറ്റവും സുഖം കേട്ടോ. പെട്ടെന്നൊക്കെ വരുന്നതിനാണ് വലിയ ബുദ്ധിമുട്ടായി പോകുക. അപ്പം ഞാൻ പറയില്ലേ, ഇവിടെ എല്ലാ പരിപാടിക്കും സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കൽ. വളരെ അപൂർവമേ പുറത്തുനിന്ന് വാങ്ങലേ ഉള്ളൂ. പെട്ടെന്ന് ചില നേരമില്ലാതൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങലേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്കും ഇതാ പന്തൽ പണിക്കാർക്ക് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇക്കാക്കി ഇക്കാക്കിയാണല്ലോ, അപ്പോൾ ചായ കുടിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ചായ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പോവാനായപ്പോൾ വേഗം ചായ ഉണ്ടാക്കുകയാണ് രണ്ടാൾക്കും കൂടി. ചിക്കനോ ബീഫോ അങ്ങനത്തെ മീനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. ഫ്രഷായിട്ട് കിട്ടുമല്ലോ. വെജിറ്റബിൾസൊക്കെ തലേന്ന് തന്നെ വാങ്ങിയേക്കുക. പിന്നെ അരി, നെയ്യ്, ഓയിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നേരത്തെ വെക്കുക. പിന്നെ അതാണ് മെയിനായിട്ട് സൽക്കാരുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ സാധനത്തിൻ്റെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗം, നമ്മളെ കുടുംബക്കാരാകുമ്പോൾ എന്തായാലും ഗസ്റ്റ് വരുന്ന മാതിരി വന്നു പോകുമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും വീടിൻ്റെ ചുറ്റും മുറ്റത്തൊക്കെ നടക്കാനും നമ്മളോട് സംസാരിച്ചുകൊണ്ട് നടക്കാനോ അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗത്തും പൊതുവേ ക്ലീനാക്കി വെക്കുന്നവർക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും അതൊന്ന് ക്ലീനാണോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും അഴുക്കോ ചണ്ടിയോ എന്തെങ്കിലുമൊക്കെ തങ്ങി കിടക്കുന്നുണ്ടോയെന്നും കൂടിക്കുണ്ടോയെന്നൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഓലയിടയിൽ നാണം കെടാതിരിക്കാനും പറ്റും. പിന്നെ അതേപോലെ അകത്ത് തുണികൾ, പേപ്പറുകൾ, പിന്നെ അതേപോലെ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ആവശ്യമില്ലാത്ത ടോയ്സ് ഉണ്ടാകും. അവർക്ക് ആവശ്യമില്ലെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ പരത്തിയിടുക അവർക്കൊരു രസമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഒഴിവാക്കുക. അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ വീട് നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. പിന്നെ ദാ ഇവിടെ ഇക്കാക്ക ദാ തകൃതിയായിട്ട് ആ ഒരു ടൈല് തേച്ച് തരുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് വെള്ളം അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇക്കാക്കനെ കൊണ്ട് പണി എടുപ്പിക്കാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പം കുറേ പണി എനിക്ക് ഇന്നുള്ളതിനെ കൊണ്ട് അപ്പോൾ ഇക്കാക്ക പറഞ്ഞാണ് ഞാൻ ഏതായാലും എനിക്ക് ഏതായാലും പള്ളിയിൽ പോകാൻ കുറച്ച് സമയം കൂടിയിട്ടുണ്ട്, ഞാൻ കഴുകി തരാൻ പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെ ദാ ഞാൻ വേഗം കിച്ചണിലേക്ക് വന്നിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞിട്ട് റെഡിയാക്കിയിട്ട് ഒരു ബോക്സിൽ വെച്ചിരിക്കുകയാണ്. ചതയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് ബിരിയാണി വെക്കുന്ന ആ സമയത്തിൻ്റെ കുറച്ച് മുമ്പേ ചതച്ച് വെക്കാൻ വിചാരിച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാൽ അത് ഇതാണല്ലോ, നല്ലൊരു എളുപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് അത് മെയിനായിട്ട് ചെയ്തത്. പിന്നെ ചില സമയത്ത് ഞാൻ വെല്ലുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കവറിൽ കെട്ടി വെക്കും കേട്ടോ. ഇന്നിപ്പോൾ പിന്നെ അതില്ല, കുറച്ചധികം തന്നെ ബിരിയാണി വെക്കാനുണ്ട്. അപ്പം ഫ്രൈഡ് റൈസ് വാങ്ങാമെന്ന് വിചാരിച്ച്, കാരണം എന്നാൽ പത്താക്കോ പതിനഞ്ചാക്കോ ഉള്ള ഫ്രൈഡ് റൈസ് വാങ്ങാറുണ്ട്. പിന്നെ അതാ ഒരു പപ്പായ ഉണ്ടായിന് കേട്ടോ, അത് ഞാനിതാ മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിശക്കുമല്ലോ പണിയൊക്കെ നല്ല എടുക്കണതിനോണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ മേൽഭാഗത്തേക്ക് വന്ന് അടിച്ചൊക്കെ വാരി. പിന്നെ അതാ ഒരു റൂമിലാണ് കേട്ടോ ഞാനിതാ ഒരു അയൽ കെട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നല്ല മഴയല്ലേ, ഡെയിലി മഴ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ആരുടെ ശല്യമില്ല, അത് അങ്ങനെ ഉണങ്ങിക്കോളും. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ പുറത്തേക്ക് എടുത്തുകൊണ്ടോ ഇടലുള്ളൂ. പിന്നെ മുകളിലത്തെ റൂമൊക്കെ കാലിയാണ് കേട്ടോ. പിന്നെ കട്ടിൽ ഒന്നും ഞങ്ങൾ വാങ്ങാതെ നിൽക്കാനാണ്. അപ്പോൾ മനുവിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആവുകയാണെങ്കിൽ പുതിയ മോഡലിലുള്ള ഫർണിച്ചറൊക്കെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ സെറ്റായിട്ടായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അവിടെ ആ റൂമിൽ തന്നെയാണ്, അല്ലെങ്കിൽ റൂം പുറത്തേക്ക് എടുക്കുന്നുണ്ടോ ഒന്നും ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല കേട്ടോ അപ്പോൾ ഇതുവരെ. അപ്പോൾ അതുകൊണ്ടാണ് ആ റൂമിലേക്ക് കട്ടിലൊന്നും വാങ്ങാതെ നിൽക്കുന്നത്. കിടക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കട്ടിൽ കേട് വന്നിട്ട് ഞങ്ങൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ അത് ആ ഡൈനിങ് ഹാളിൽ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ ആകുമ്പോൾ കുറേ ആളുള്ള പരിപാടി ആകുമ്പോൾ വീടിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ ആൾക്കാർ ഇരിക്കണമെങ്കിലും കിടക്കണമെങ്കിലോ നിൽക്കണമെങ്കിലൊക്കെ ഒരു സൗകര്യം ഒരു വൃത്തിയാക്കിയിടൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഞാൻ പറയില്ലേ, കുട്ടികളാരും ഇവിടെ ഇല്ലാത്തതിനോണ്ട് മുകൾ ഭാഗത്തേക്ക് അങ്ങനെ വലിയൊരു ശ്രദ്ധ പോവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഞാൻ അടിച്ചരി തുടയ്ക്കലുള്ളൂ. അപ്പോൾ അതാ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാനിവിടെ ക്ലീൻ ചെയ്ത് മാറാലൊക്കെ തട്ടലും അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ ഇന്ന് ഒന്നും കൂടി ഒന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അപ്പോഴേക്കും ഇതാ കാക്ക പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇസ്തിരി ഇടുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞാൻ ഇപ്പോൾ തുടയ്ക്കുന്നത്.
മാറ്റുകളൊക്കെ ഞാൻ തിരുമ്പിയാൽ മേലെ തന്നെ കേട്ടോ കൊണ്ടുപോയിടൽ. ഹാൻഡ്രിലിൻ്റെ മേലോ ചിലപ്പോൾ നിലത്ത് വിരിച്ചിടുക അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതാണ് ആ ഹാൻഡ്രിലിൻ്റെ മേലെ ഫുള്ളും മാറ്റുകൾ കാണുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ തുടയ്ക്കുമ്പോൾ എല്ലാ ഭാഗത്തുള്ളതും മാറ്റുമല്ലോ, അപ്പോൾ അങ്ങനെ എടുക്കാൻ വിചാരിച്ചിട്ട് അതും കൂടി എടുക്കാൻ വിചാരിക്കുകയാണ്. പിന്നെ അത് ആ മേൽഭാഗമൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് എല്ലാ ഭാഗവും സ്റ്റെപ്പും എല്ലാം ആ ബാൽക്കണിയൊക്കെ തുടച്ച് ക്ലീനാക്കിയിടുകയാണ്. അപ്പം വീട്ടിലൊരു പരിപാടി ഉണ്ടാകുമ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാ സമയത്തും വീട് വൃത്തിയാക്കിയിടണം. പക്ഷേ എന്നാലും നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പൊതു സ്വഭാവമാണല്ലോ, നമ്മൾ വീട്ടിൽ പരിപാടി വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ വിരുന്നുകാർ വരുന്ന സമയത്തൊക്കെ ഒരു പ്രത്യേക ഒരു ക്ലീനിങ്. കാരണം അതുവരെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ഇടങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ, ചണ്ടിയും മാറാലിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ നല്ലോണം ഇവർ വരുന്ന അല്ലാത്തപ്പം നമ്മൾ നോർമലായിട്ട് നിൽക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്തിടണ മാതിരിയല്ല, ആരെങ്കിലും വരുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ക്ലീൻ ആക്കിയിടണം. അപ്പോൾ ഈ ഈ ഇതാ സോഫൻ്റെ കവർ ഞാൻ പുതിയത് എടുക്കുന്നില്ല കേട്ടോ, വേറെ എടുക്കുന്നില്ല. അത് ഞാൻ ഒരാഴ്ച മുമ്പേ തട്ടി തിരുമ്പി ഒക്കെ മാറ്റിയിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം മുമ്പാണ് ഞാൻ വിരിച്ചത്. കുറേ ആയി വിചാരിക്കുന്ന ഒരു നല്ലൊരു സോഫൻ്റെ കവറും പിന്നെ അതേപോലെ താഴെ വിരിക്കാനൊരു കാർപ്പറ്റൊക്കെ വാങ്ങണമെന്ന്. അപ്പോൾ വാങ്ങാൻ വാങ്ങാന്നിങ്ങനെ വിചാരിക്കും, അതൊരു ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ടാണ് അത് അങ്ങനെ അതിലേക്ക് മൈൻഡ് പോകാത്തത്. പിന്നെ അത് ആ ഡൈനിങ് ടേബിളൊക്കെ വെള്ളത്തിൽ ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ അത് സ്പ്രേ ചെയ്തിട്ട് അതും സോഫയും പിന്നെ സോഫൻ്റെ കാലും പിന്നെ അതേപോലെ ടീപ്പോയിൻ്റെ ആ ഒരു ഭാഗവും ഒക്കെ ക്ലീനാക്കി എടുത്തിട്ടോ. അതൊക്കെ പൊടികൾ എന്തായാലും ഉണ്ടാവും. ഇപ്പം പിന്നെ വേനലത്തെ മാതിരി ഭയങ്കരമായ പൊടി ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാവും, മാറാലൊക്കെ ഉണ്ടാവും എന്തായാലും അതിൻ്റെ അടിയിലൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി എടുത്ത് പിന്നെ വാഷ് ബേസിന് പിന്നെ ഇടയ്ക്ക് കകന്നെ ക്ലീനാക്കിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ഒന്ന് ചെയ്യാണ്. ക്ലീൻ ആവാതെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഒന്നായിട്ട് തുടയ്ക്കുകയാണ്. അപ്പോൾ വലിയ വലിയ വൃത്തികേടൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഞാനൊന്ന് വെറുതെ ഒന്ന് തുടച്ചിട്ടതാണ്. അപ്പോൾ നാളെയാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ട് നാളെ ഈ ക്ലീനിങ്ങിനായിട്ടൊന്നും വരാൻ കഴിയില്ല, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ടാൽ മാത്രം മതി. പിന്നെ ഞാനിതാ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ ക്ലീനാക്കി അവിടെ ഒരു ടവലൊക്കെ വെച്ച്. പിന്നെ ഇവിടെ എല്ലാവരും ഒന്നും ആരും അങ്ങനെ ഇല്ലാത്തതിനെ കൊണ്ട് പിന്നെ അപ്പോൾ വിരുന്നുകാർ വരുന്ന സമയത്ത് ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ തലേന്ന് തന്നെ ഞാനതൊക്കെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ രാവിലെ ഒന്ന് ഒന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഇവിടെ പരിപാടി, അപ്പോൾ പകലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു എന്താ പറയുക ഫാസ്റ്റായിട്ട് പണിയെടുക്കണ്ട, അങ്ങനെ സാവധാനം പണിയെടുത്താൽ മതി. അപ്പം മൂത്തച്ചി ഇളയച്ചിയൊക്കെ എളുപ്പം ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉച്ചയ്ക്ക് ശേഷം വരും. പിന്നെ മോളും വരും എന്ന് പറഞ്ഞിട്ട് പിന്നെ മോള് പുഡിങ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണിയില്ല. ഞാൻ മുട്ടപ്പാലും മുട്ടസുർക്കി ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ സ്വീറ്റ്സായിട്ട് പിന്നെ ഈ പുഡിങ്ങും പിന്നെ ഇതില്ല അലീസ അതുമാണ് കേട്ടോ. അലീസൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ എന്തായാലും. പിന്നെ ബിരിയാണി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രൈഡ് റൈസ് പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടി ആവില്ല എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിത്തരാമെന്നാണ്. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങണമെന്ന് വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ്, എന്താണെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം തറവാട്ടിലൊരു സൽക്കാരം ഉണ്ടായപ്പോൾ ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിന് പുറത്തുനിന്ന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അത് കണ്ടപ്പോൾ കാക്ക പറയുന്നത് നമുക്ക് അങ്ങനെ തന്നെ വാങ്ങാറുണ്ട്. പിന്നെ കുറച്ച് കടായും ചപ്പാത്തിയും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടായി മോള് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ഫുഡൊക്കെ ഓരോരുത്തർ ഡിവൈഡ് ചെയ്തതിനെ കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഇന്ന്. അപ്പോൾ നാളെ നാളെ അതായത് ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നാളെ ശനിയാഴ്ച രാത്രിയാണ് പരിപാടി. അപ്പോൾ ശനിയാഴ്ചത്തെ പകലത്തതും പിന്നെ മറ്റുള്ള ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലിടാം കേട്ടോ. പിന്നെ എന്താ ഞങ്ങൾ സാധനം വാങ്ങുന്ന എം ആർ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ അഞ്ഞൂറ് റുപ്യേൻ്റെ മേലെ സാധനം വാങ്ങിയാൽ കൂപ്പൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടായിരം റുപ്യേൻ്റെ സാധനം വാങ്ങി ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ എനിക്കിപ്പോൾ അത് രണ്ട് കൂപ്പണാണ് അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അതേപോലെ വേറെ ഒരു ഒരു പ്രശ്നം എന്താ വെച്ചാൽ നാളെയാണ് ഞങ്ങൾ എത്ര ഒരു മൂന്ന് മാസം കൂടുമ്പോഴോ നാല് മാസം കൂടുമ്പോഴോ ഈ ഹോസ്പിറ്റലിലേക്ക് ചോറുണ്ടാവലുണ്ട്. അപ്പോൾ അത് ശനിയാഴ്ചയാണ് വന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് വിചാരിച്ച് കാക്ക പൈസ കൊടുക്കുമോ വിചാരിച്ചു. അപ്പോൾ കാക്ക പറഞ്ഞു പൈസ കൊടുക്കണ്ട, നമ്മൾ ഏതായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കണ്ടേ, കുറേ വിഭവങ്ങളൊന്നും വേണ്ട, കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും ഇട്ട്. പിന്നെ ഈ ഈ ഹോസ്പിറ്റലിലേക്കുള്ള ചോറില്ല വിചാരിച്ചിട്ട് ഒരു ചട്ടിപ്പത്തിരിൻ്റെ ഓർഡറും കിട്ടി. അപ്പോൾ അതും ഞാൻ ഒഴിവാക്കിയില്ല. അപ്പോൾ എല്ലാം കൂടി നാളെ രാവിലെ മുതൽ നല്ല ഹറിബറിയാണ് എനിക്ക്. പിന്നെ അതുമല്ല രാവിലെ നാളെ രാവിലെ മനു ഇന്ന് രാത്രി ബാംഗ്ലൂരിൽ നിന്ന് കയറി, അപ്പോൾ നാളെ രാവിലെ ഓനും എത്തും. അപ്പോൾ എന്തായാലും ചായക്ക് ഇത്തിരി ഉഷാറാക്കിയിട്ട് തന്നെ ഉണ്ടാക്കണം. അങ്ങനെ നല്ല നല്ല ഹരയായിരിക്കും ഇപ്പോൾ നാളത്തെ ഒരു ദിവസം. കട്ട പുകയാണ് കേട്ടോ എൻ്റേത്. പിന്നെന്താണ് വൈകുന്നേരം വരെ ടൈമുണ്ട്. പിന്നെ കാക്ക ആ ഒരു മോപ്പിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാം കേട്ടോ, അത് നല്ലോണം അമർത്തി പിഴിഞ്ഞാലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു തരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് അമർത്തി പിഴിയുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരികയും ചെയ്തു കേട്ടോ.
ഈ മോപ്പിൻ്റെ വലിയൊരു ഗുണം അതിനായിട്ടൊരു ബക്കറ്റും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞാലും നമുക്ക് തുടയ്ക്കാനൊക്കെ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് അങ്ങനെ പിഴിഞ്ഞ് എടുക്കുകയൊന്നും വേണ്ടല്ലോ.
പിന്നെ സാധനമൊക്കെ വാങ്ങാൻ പോയ കൂട്ടത്തിൽ ഈ കോഴിമുട്ട വാങ്ങാൻ മറന്നു കേട്ടോ എനിക്ക് രാവിലെ ചട്ടിപ്പത്തിരിക്കുള്ള. അപ്പോൾ അത് വാങ്ങാനായിട്ട് കാക്ക പോയതാണ്. കാക്കനെയും കാത്തിട്ട് ഞാൻ കൊലായിലിരിക്കുകയാണ്. അപ്പോൾ അത് ആ മുറ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ മെറ്റലിട്ടതൊക്കെ കൂടി ആയപ്പോൾ നല്ലൊരു ഉഷാറായ മാതിരി തോന്നുന്നു എനിക്ക്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറന്നു വരുതേ.